പന്ത്രണ്ടാം ദിവസത്തെ നോമ്പ് ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയം വിമോചനത്തിൻ്റെ ആഘോഷം. ചിന്തയ്ക്കാധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം യെശയ്യാവ് നാൽപ്പത്തിരണ്ടിൻ്റെ ഒന്നാമത്തെ തിരുവചനം. ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, എൻ്റെ ഉള്ളം പ്രസാദിക്കുന്ന എൻ്റെ വൃതൻ. യഹോവയുടെ അഭിഷിക്തനായ മശിഹയുടെ വിവിധ ഭാവങ്ങൾ ഇവിടെ വിഷയമാക്കുന്നു. നിന്ദിതനും വെറുക്കപ്പെട്ടവനും കൊല്ലപ്പെട്ടവനുമായ മശിഹ, ശക്തനായ ജയാളിയും പ്രതികാരം നടത്തുന്നവനും ഇസ്രായേലിനെ യഥാസ്ഥാനപ്പെടുത്തുന്നവനുമായ മശിഹ. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളും അവയുടെ പൂർത്തീകരണവും എല്ലാം തന്നെ ഇവിടെ ദർശിക്കാം. പിതാവായ ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയക്കുന്നത് വിമോചനത്തിൻ്റെ ആഘോഷമാകുവാനാണ്. വിമോചനം എല്ലായ്പ്പോഴും പണിയപ്പെടലിൻ്റെയും രൂപപ്പെടുത്തലുകളുടെയും ഇടമാണ്. നീതിയും ന്യായവും നടത്തുന്ന ദൈവം തൻ്റെ പരമാധികാരത്തിലൂടെ സൃഷ്ടികളെ പരിപാലിക്കുകയും ചെയ്യുന്നു. മശിഹ നൽകുന്ന ദർശനം പുതിയ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും പുനരാവിഷ്കരണമാണ്. കുരുട്ട് കണ്ണുകളെ തുറക്കുകയും ബദ്ധന്മാരുടെ സ്വാതന്ത്ര്യവും പ്രസാദവർഷത്തിൻ്റെ പ്രഖ്യാപനവും എല്ലാം തന്നെ പുത്തൻ ജീവിതശൈലിയുടെ വിചിന്തനം തന്നെയാണ്. ദൈവം ഏകൻ തന്നെയെന്നും സകല വിശുദ്ധിയും മഹത്വവും താൻ തന്നെയാണ് എന്നുമുള്ള ദർശനം ഇവിടെ പ്രഖ്യാപിക്കുന്നു. രക്ഷകന്റെ വരവ് ലോകാരംഭം മുതൽ പ്രസ്താവിക്കപ്പെട്ടതാണ്. അതിൻ്റെ പൂർണ്ണത ക്രിസ്തുവിലും ക്രിസ്തുവിൻ്റെ ത്യാഗത്തിലൂടെ വെളിവാക്കപ്പെട്ട രക്ഷയുടെ യാഥാർത്ഥ്യം ഇന്നും മാറ്റൊലിക്കൊള്ളുന്നു. നോമ്പ് ഈ രക്ഷകനെ തിരിച്ചറിയുന്നതിനും അതിലൂടെ ദൈവരാജ്യം പണിയപ്പെടുകയും ചെയ്യുന്ന അനുഭവമായി തീരണം. ഇന്ന് ശാന്തിയും സ്വച്ഛതയും സമാധാനവുമൊക്കെ നിഘണ്ടുവിലും ലേഖനങ്ങളിലും പ്രസംഗങ്ങളിലും മാത്രമാണ് നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്.
തിരികെ വേണ്ടേ നമുക്കിതൊക്കെ? അതിന് കടൽ കടക്കണം. കാമനകളുടെ കടലിന്മീതെ ക്രിസ്തുവിൻ്റെ കരം പിടിച്ച് നടക്കുക. കാറ്റിനെ നോക്കരുത്, താണുപോകും. ക്രിസ്തുവിനെ നോക്കുക. തീർച്ചയായും നമ്മുടെ യൗവനത്തിൻ്റെ നോട്ടം ക്രിസ്തുവിൽ തന്നെയായിരിക്കട്ടെ. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, ഈ ലോകത്തിൽ വിമോചനത്തിൻ്റെ ശബ്ദമായി ഞാൻ രൂപാന്തരപ്പെടേണ്ടതിൻ്റെ ആവശ്യകത തിരിച്ചറിയുന്നു. നോമ്പിലൂടെ ദൈവരാജ്യം പണിയുന്നതിൽ എൻ്റെ പങ്കാളിത്തം ഉറപ്പുവരുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവമേ, എൻ്റെ അഹന്തകളെ ഞാൻ ഉടച്ചു കളയുവാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പാപത്തിൻ്റെ അടിമത്വത്തിൽ നിന്നും വിമോചിതരാകാനും അങ്ങയെ തിരിച്ചറിയാനും അങ്ങയിലൂടെ യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ആമേൻ. ജർമ്മൻ പണ്ഡിതനായ ടോളർ ഒരു യാചകനെ കണ്ടുമുട്ടി. യാചകനോട് പറഞ്ഞു, സ്നേഹിത, ദൈവം താങ്കൾക്ക് ഒരു നല്ല ദിവസം നൽകട്ടെ. അതിന് യാചകൻ, മോശപ്പെട്ട ഒരു ദിനം പോലും ദൈവം എനിക്ക് നൽകിയില്ലല്ലോ. ടോളർ പറഞ്ഞു, താങ്കൾ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. യാചകൻ, ദിവസം തെളിഞ്ഞിരിക്കുമ്പോൾ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. മഴ പെയ്യുമ്പോഴും അങ്ങനെ തന്നെ. വയറു നിറയെ ആഹാരം കിട്ടുമ്പോഴും ഒന്നും കിട്ടാതെ വിശന്നിരിക്കുമ്പോഴും ഞാൻ ദൈവത്തിന് നന്ദി പറയും. അതായത് ദൈവം മനസ്സാകുന്നതിനോട് ഞാനും മനസ്സാകും. കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര തുടരുക.